ഇങ്ങോട്ട് നോക്കിക്ക. നോക്കൂല, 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 നോക്കൂല. എൻ്റെ ഇളച്ചനാണ്, എൻ്റെ ഇളച്ചൻ. അങ്ങോട്ട് നോക്കടാ. നോക്കൂല, നോക്കൂല, നോക്കൂല. ഓൻ വീഡിയോക്ക് വരൂല എന്നുള്ള വാശിയാണ്. അവനെ ഞാൻ കൊണ്ടുവരുന്നു കണ്ട. ഏയ്, സംഭവം ഒരു വൈക്ക് പോവാൻ ഇറങ്ങിയിരിക്കാണ്. ഇമ്മ ഉണ്ട്, താത്ത ഉണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ ചെക്കനെ കാത്തിക്കാണ്. 3:30-ക്ക് സ്കൂൾ വിടുന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വിട്ടിട്ടില്ല. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഇൻട്രോ ഒരു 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 സുഖം കിട്ടിയില്ല. ഞാൻ ഈ ചാനൽ തുടങ്ങിയ മുതൽക്കൊരു ഇൻട്രോ മാത്രം പറയുള്ളൂ. ഞാൻ പറയാം. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അൽഹംദുലില്ലാ, ഞാനും എൻ്റെ കുടുംബം ഇവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് ഞങ്ങളിവിടെ പുറത്തേക്ക് ഇറങ്ങിട്ടോ. സംഭവം നേരെ നല്ല വൈകിക്കണം, 4 മണി കഴിഞ്ഞു. ഇവിടെ ചമ്രവട്ടം അടുത്തെത്തണം. പക്ഷെ ഓനെ കാണാനില്ല. നേരത്തെ 3:30 ആകുമ്പോഴത്തേന് വരുമെന്ന് പറഞ്ഞിരുന്നു. അതേ ഞങ്ങളിന്ന് പോകാനിറങ്ങിയത്. പോകാനിപ്പോൾ 2-3-4 ദിവസമായി ഒരുങ്ങിയിട്ട് പോണം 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 എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ഒരുങ്ങി വെക്കുമ്പോഴോ ഇങ്ങനെ ഒരവസ്ഥ. അങ്ങനെ കേട്ടാ. ഇപ്പോൾ ഇവിടെ ഒറ്റക്കാക്കിയാണ്ട്, ഇപ്പാനെ ഇവിടെ ഒറ്റക്കാക്കിയാണ്ട് പോകാൻ പറ്റൂലേ. അപ്പോൾ ഓനവിടെ ആക്കി പോയിട്ടുണ്ടെങ്കിൽ ഓനക്കാണെങ്കിൽ ട്യൂഷനും ഇല്ല. പിന്നെ ഇപ്പാനൊറ്റക്കാക്കി പോകാനും പറ്റില്ല. പിന്നെ ചെറിയ ആൾ സ്കൂളിൽ വരുമ്പോൾ ഓന് നോക്കണമല്ലോ. ഇമ്മയാണെങ്കിൽ അപ്പോത്തിന് വരും ചെയ്യും. പണി കഴിഞ്ഞിട്ട് ഉമ്മ അപ്പോത്തിന് വരും ചെയ്യും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു ഇതിലാണ് പ്ലാനിങ്ങിലായിരുന്നു. ഓർക്കെന്തോ സ്കൂളിൽ കലാമേള അങ്ങനെ എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നേരത്തെ വിടുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു പ്ലാനിങ് ഇട്ടാണ് എല്ലാവരും കൂടി പോണത്. എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇളച്ചിൻ്റെ അനിയത്തി പ്രസവിച്ചെടുക്കുന്നുണ്ട്, അവളെ കാണാൻ വേണ്ടി. ആ വരുന്ന ആളാണത്, കണ്ടില്ല? ഓനെയാണ് ഇപ്പം ഞങ്ങൾ കാത്തു അല്ല ഞങ്ങൾ കാത്തു നിൽക്കണത്. വലിയ ഡയലോഗ് അടിച്ച് ഇന്നലെ 3:30-ക്ക് വരും പറഞ്ഞിട്ട് മക്കളെ കാത്തിക്കേന്ന്. എന്നിട്ട് ഈ ചുരിദാർ ഇട്ടിട്ടാണ് എന്നെ കളിയാക്കണത്. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഓൻ ഈ ചുരിദാർ ഇട്ട് കളിയാക്കണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ്റെ ഉപ്പ കൊടുത്തയച്ചതായിരുന്നു. അന്ന് മുതൽ ഇന്നിട്ട് ഇങ്ങനെ ട്രോളാൻ തുടത്തിയതാണ്. ഏതെങ്കിലും ഉമ്മാരെ മക്കൾ ട്രോൾ നിങ്ങൾ കണ്ടിക്കണം എന്ന് എനിക്കുണ്ട്. ദാത്ത ഇത് നിന്നെ നല്ല ട്രോള്. ചെക്കനെ നോക്കണം കേട്ടാ. ഇനി ഉമ്മമാക്ക് വിളിച്ചോക്കണേ. മുത്തപ്പാക്ക് ദേഷ്യം പിടിച്ചു.
ഇതിപ്പോ എന്റെ രണ്ടാമത്തെ മോൻ വന്നിട്ടോ. മൂത്ത മോനെ കാത്തുനിന്ന് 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 ഇപ്പൊ രണ്ടാമത്തെ മോനും വന്ന്. ഇനിയിപ്പോ ഉമ്മാനെ കാത്ത് നിൽക്കണം. പക്ഷെ മൂത്ത ആൾക്ക് വരുമ്പോ തന്നെ ഒരു ഉഷാറില്ല കേട്ടോ. ആൾക്ക് നല്ല ചെറുതായിട്ട് പനിക്കുണ്ട്. അപ്പൊ എങ്ങനായാലും പോവാൻ ഇറങ്ങിയതല്ലേ, പോവാതിരിക്കാനും പറ്റൂല. അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ വിളിച്ചിരുന്നു. ഉമ്മ വന്ന പാടന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ ഈ വരുന്നതാണ് കേട്ടോ എൻ്റെ ഉമ്മ. ഇമ്മ ഇക്കാൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മാനെ പിന്നെ ഒരു ഇതെല്ലാവർക്കും അറിയാലോ, ഉമ്മ രാവിലെ ജോലിക്ക് പോണൊക്കെ അറിയാലോ. അപ്പൊ ഇവരും കാത്ത് നിൽക്കണം. ഉമ്മ ഉണ്ട്, അമ്മായി ഉണ്ട്, ഇത്തണ്ട്, എല്ലാവരും കൂടി അങ്ങനെ പോവുക കേട്ടോ.
ഓ നോക്കൂലാന്ന് ഇട്ടാണ്ടോക്കി അടോക്കി. ഓ നോക്കൂല തീക്ക് മുത്ത്.
അങ്ങനെ ഞാൻ കടയിൽ കയറിയിട്ട് പകുതിക്ക് എത്തിയപ്പോൾ എൻ്റെ ചെരുപ്പ് പൊട്ടിട്ടോ. അപ്പം ഞാനൊരു ചെരുപ്പ് മേടിക്കാൻ കയറിയതായിരുന്നു. അപ്പം എൻ്റെ ഉമ്മാക്കും ചെരുപ്പ് വാങ്ങി, എൻ്റെ ഉമ്മാൻ്റെ ചെരുപ്പും പൊട്ടാനായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഉമ്മാക്കും ഒരു ചെരുപ്പ് മേടിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങിട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ കടയിൽ തന്നെ എടുക്കലിട്ടോ. എൻ്റെ ഇക്ക ഇവിടെ നാട്ടിലുണ്ടാകുമ്പോഴും ഞങ്ങൾ ഈ കടയിൽ തന്നെ വരവ്, ഇക്ക പോയാലും ഈ കടയിൽ തന്നെ വരവ്. തിരൂര് വേറെ ഒരു കടക്കും ഞങ്ങൾ പോക്കില്ല, സ്വതവേ ഞങ്ങൾ ഈ കടയിൽ തന്നെ വരവ് ട്ടോ. എന്താ അറിയില്ല, കല്യാണം കഴിഞ്ഞ മുതൽക്ക് ഇക്ക ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ശീലാക്കി ശീലാക്കി പിന്നെ ആ ശീലം നമ്മളിങ്ങനെ കൊണ്ടുപോകണ മാതിരിക്ക് വേറൊരു കട തേടി പോയിട്ടില്ല. പിന്നെ അത്യാവശ്യത്തിന് നല്ല ഈണ്ട് നിൽക്കും ഈ കടയിലെ ചെരുപ്പ്. അതായത് പിന്നെ വേറെ എവിടേക്കും ചെരുപ്പ് എടുക്കാൻ പോയിട്ടില്ല. പിന്നെ വേറെ എവിടുന്ന് എടുത്താലും ഇക്കെന്തോ മനസ്സിനൊരു തൃപ്തി ആവാത്ത പോലെ ട്ടോ. വേറെ ചെരുപ്പ് നല്ല ഇല്ലാഞ്ഞിട്ടല്ല, എന്തോ ഇവിടുന്ന് എടുക്കണ അത്രയൊരു തൃപ്തി ഇക്ക് വേറൊരു കടയിൽ നിന്ന് പോയാൽ എടുത്താൽ കിട്ടൂല. അത് അങ്ങനെ ഒരു ശീലമായി പോയിട്ടോ. ഞങ്ങൾ നേരെ തിരുന്ന് വണ്ടി വിളിച്ച് അവിടെ എത്തി. ഇതാണ് എൻ്റെ ഇളച്ചിൻ്റെ കുട്ടി. ഇളച്ചൻ്റെ കുട്ടി നിങ്ങൾ കണ്ടില്ലേ, ഇളച്ച അവൻ്റെ മോനാണ് കേട്ടോ, അവൻ്റെ മോളാണ് ഇവള്. ഇങ്ങനെ ഞാൻ പേടിപ്പിക്കായിരുന്നു, ഇക്കാക്ക് വിളിച്ച് പറയൂ ഫോണിൽ കളിക്കാണ്, ചായ കുടിക്കുമ്പോൾ ഫോണിൽ കളിക്കാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഇവളിട്ടുങ്ങാണ്ട് ഇങ്ങനെ പേടിപ്പിക്കായിരുന്നുണ്ട്. അപ്പോൾ വേണ്ടാന്നൊക്കെ പറയായിരുന്നു അങ്ങനെ. ഹായ്, അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കുഞ്ഞ വ്ളോഗാണ്. ഞാൻ അങ്ങനെ കരുതും വീട്ടുകാരും എല്ലാവരും കൂടി വെച്ചിട്ടുള്ള ഒരു vlog എടുക്കണം എന്നൊക്കെ കരുതും. പക്ഷെ നേരം കിട്ടാറില്ല കേട്ടോ. കാരണം അതിനാണ് ഞാൻ രണ്ടാമത്തെ ചാനൽ തുടങ്ങിയത്. പക്ഷെ എനിക്ക് എങ്ങനെയായാലും നേരം കിട്ടലില്ല. അപ്പോൾ ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഞാൻ ഓരോ vlog എടുക്കല് ഇടലൊക്കെ. സംഭവം കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാനും ഒന്നിനും നേരം കിട്ടലില്ല. ഇപ്പോൾ എനിക്ക് നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ പനിച്ചതിന് ശേഷം ഞാൻ സ്കിറ്റ് എടുത്തിട്ടില്ല. നമുക്ക് രാവിലെ മുതൽ നിന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെയാണ് നമുക്ക് ആ നൃത്തം അങ്ങനെ നിൽക്കേണ്ടി വരും. അപ്പം ഞാൻ സ്കിറ്റ് എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ സെക്കൻഡ് ചാനലുണ്ടല്ലോ അങ്ങനെ ഒരു vlog ഇടാന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതായിരുന്നു. ഇനി അവിടെ വീട്ടുകാർ, എൻ്റെ ഇളച്ചിൻ്റെ വീട്ടുകാർ എല്ലാവരും കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തി അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മൂഡ് മാറലോടത്തി. കാരണം എനിക്ക് പനിച്ചിട്ട് കയ്യും കാലും വിറയലോടത്തി അങ്ങനെ ആയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് മോനിക്ക് പനി, ചെറിയ ആൾക്ക് പനിച്ചെന്നാണ് ഉമ്മ വിളിച്ചിരുന്നു. ഉമ്മ അവനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവനക്ക് പിറ്റേന്ന് ദഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മദ്രസയിൽ ദഫ് മത്സരം ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ വീട്ടിലെല്ലാവർക്കും പനി വന്ന് അള്ളാൻ്റെ ഒരു ഭാഗ്യത്തിനാണ് ഇപ്പാക്ക് ഇതുവരെ വന്നിട്ട്, വരാതിരിക്കട്ടെ, ഇപ്പാക്ക് വന്ന പ്രശ്നമാണല്ലോ. അപ്പൊ പിന്നെ എല്ലാവരും ചോദിച്ചിരുന്നു നമ്മുടെ കിനാവ് എന്ന് തന്നെ ലാസ്റ്റ് എപ്പിസോഡിൽ കുഞ്ഞോനി എന്ന് പറഞ്ഞിട്ട് അഭിനയിച്ചത് ആരാന്നുള്ളത് ചോദിച്ചിരുന്നു. അത് ഞങ്ങളൊരു റിലേറ്റീവാണ്. അവനക്ക് നല്ല ഇഷ്ടമാണ് വീഡിയോയിൽ അഭിനയിക്കാൻ. അപ്പൊ എന്നോടാണ് എനിക്കൊരു റോള് തരുമോ എന്നുള്ള ചോദിച്ചപ്പോൾ നമുക്ക് ഏതായാലും ഒരാളെ കിട്ടിയാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അങ്ങനെ അവനക്ക് റോള് കൊടുത്തതാണ്. അപ്പൊ അവൻ അവൻ്റെ വീട്ടിൽ നിന്ന് വിട്ട് അഭിനയിച്ചതാണ് കേട്ടോ. അഭിനയിച്ചങ്ങാണ്ട് എനിക്ക് വീഡിയോ വിട്ടുതന്നതാണ്. റിലേറ്റീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഇവിടെ തന്നെയാണ്, നാട്ടിൽ തന്നെയാണ്. എൻ്റെ ഉമ്മാനൊക്കെ അറിയുന്ന ആളാണ്. പിന്നെ എൻ്റെ ഉപ്പാക്ക് ഇതേമാതിരി പെട്ടെന്ന് അസുഖം വയ്യാതൊക്കെ ആയപ്പോൾ ഞങ്ങൾക്കൊരു സഹായത്തിന് അവനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഉപ്പ ഇമ്മാൻ്റെ ആങ്ങളുടെ മക്കളെല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നില്ല ഉപ്പാക്ക് ഒരു പ്രാവശ്യം മൈൻഡ് മാറിയിട്ട് ആകെ പ്രശ്നമായി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അങ്ങനത്തെ ഒക്കെ ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പം അങ്ങനെ കേട്ടോ ആളാണ്, ആ ആളെന്നെയാണ് നമ്മളെ നൂറാന്ന് പറഞ്ഞതിൽ ക്യാരക്ടറായിട്ട് വരുന്നത്. ഇതായിട്ട് എന്തായിട്ട് നൂറൻ്റെ ആങ്ങളായിട്ട് വരുന്നതും ഇവൻ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഇളച്ചിനെ കണ്ടില്ലേ, അവനക്ക് ഭയങ്കര മടി എന്നിട്ട് അവൻ എന്നോട് എപ്പോഴും പറയും ഞങ്ങളെ വീഡിയോസിൽ വരില്ല, ഞങ്ങളെ വീഡിയോസിൽ വരില്ല എന്നിട്ട് ഇന്നിട്ട് ഇങ്ങനെ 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 താങ്ങുമായിരുന്നു. അപ്പൊ അവനെടുത്താണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇൻഷാ അള്ളാ ഞാൻ നോക്കട്ടെ, എനിക്ക് പറ്റണ മാതിരിക്ക് ഞാൻ ഇതിൽ എപ്പോഴും വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാനിങ്ങനെ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടി, അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര മടി, അങ്ങനൊക്കെ ഒരു മടിയാണ് ഒന്നാമത്. മടിയല്ല, പിന്നെ ഒന്നാമത് നേരം കിട്ടലില്ല. നമ്മൾ ഈ മറ്റേ എൻ്റെ മെയിൻ ചാനൽ കാണാത്തവരാന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ചാനലിൽ സ്കിറ്റാണ് ഇടല്. അപ്പൊ അതിൽ നൂറാന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ പുതിയൊരു എന്താണ് കഥ തുടങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും കഥ കാണുന്നത് ഇഷ്ടമാണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ bilu talks vlog എന്ന ചാനലിലേക്ക് അങ്ങട് കയറിക്കോളൂട്ടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇതൊക്കെ ഞാനിങ്ങനെ സംസാരിക്കാതായിട്ട് എന്തൊക്കെയോ എനിക്ക് ഒരു എക്കച്ചങ്കട്ടോ. പിന്നെ എൻ്റെ കൂറ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, പിന്നെ എൻ്റെ കണ്ണൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എനിക്ക് എന്താ പറയല് ഭയങ്കര ഇതടിച്ചിക്കണ് കേട്ടോ. വയ്യാതെ ഇരിക്കണ സംഭവം, തീരെ വയ്യാതെ ഇരിക്കണ. നല്ല പനിയാ പനിച്ചത്. ഇപ്പത്തെ പനി ഇപ്പം എല്ലായിടത്തും പനിയുണ്ടെന്ന് പറഞ്ഞേക്കുന്നുണ്ട്. നല്ല പനിയാ പനിച്ചത്. പിന്നെ ഉറക്കത്തിന്റെ കുറവ് അങ്ങനൊക്കെ ആയിട്ട്. അപ്പൊ നമ്മുടെ vlog ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ് ചടപ്പിക്കണില്ല, ചടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ചടക്കും, ഒക്കെ ചടക്കും. അപ്പൊ നമ്മുടെ ഈ പുതിയ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ മെയിൻ ചാനൽ കാണാത്തവരെന്നുണ്ടെങ്കിൽ അതിൽ കയറി സബ് ചെയ്യുക. നല്ല അടിപൊളി കഥകൾ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ കൂടെ കൂടെ ഫാമിലി ആയിട്ട്. അപ്പോൾ ഓക്കെ, അപ്പം ഇനി അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ.